Jammu കാശ്മീരിലെ അതിർത്തിയിൽ സംഘർഷം രൂക്ഷമാവുകയാണ്. രജൌരി, പൂഞ്ച്, പത്താൻകോട്ട്, ജമ്മു എന്നിവിടങ്ങളിലെ നിയന്ത്രണ രേഖയ്ക്ക് സമീപം പാകിസ്ഥാൻ സൈന്യം കനത്ത ഷെല്ലിംഗ് തുടരുകയാണെന്ന് ഇന്ത്യയുടെ പ്രതിരോധ വകുപ്പ് അറിയിച്ചു. 26 സ്ഥലങ്ങളിൽ ഡ്രോൺ ആക്രമണങ്ങളും സ്ഫോടനങ്ങളും ഉണ്ടായതായി വൺ ഇന്ത്യ ന്യൂസിന്റെ ജമ്മു കാശ്മീരിൽ നിന്നുള്ള റിപ്പോർട്ടർ അമിത് ശർമ്മ റിപ്പോർട്ട് ചെയ്തു. അഡ്മിനിസ്ട്രേഷൻ സർവീസിലെ ഉദ്യോഗസ്ഥൻ പാക് ഷെല്ലിംഗിൽ കൊല്ലപ്പെട്ടതായി ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള വ്യക്തമാക്കി. ജമ്മു കാശ്മീർ അഡ്മിനിസ്ട്രേഷൻ സർവീസിൽ സേവനമനുഷ്ഠിച്ചിരുന്ന ശ്രീ രാജ്കുമാർ ഠാപ്പയാണ് പാകിസ്ഥാന്റെ ഷെല്ലിംഗിൽ വീരമൃത്യു വരിച്ചത്. ഇന്ന് രാവിലെ പാകിസ്ഥാന്റെ ഷെല്ലിംഗ് നേരിട്ട് രജൌരി പട്ടണത്തെ ലക്ഷ്യമാക്കി നടന്നതോടെയാണ് അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് പെട്രോൾ ബോംബുകൾ പതിച്ചത്.
ये अभी एक दूसरा ब्लास्ट हुआ है हमारे नूर खान एयरबेस पे और बहुत तेज़ी से ये एक और अटैक हुआ और ये आप लोग देख सकते हैं कि कितना ये काफ़ी ज़्यादा हुआ है।
ആക്രമണത്തിൽ അദ്ദേഹം മരണപ്പെട്ടതായി ഉദ്യോഗസ്ഥ വൃത്തങ്ങൾ സ്ഥിരീകരിച്ചു. രജൌരിയിൽ ഇപ്പോഴും വ്യാപക ഷെല്ലിംഗ് നടക്കുന്നതായാണ് ലഭിക്കുന്ന വിവരം.
ये भी सेकंड ब्लास्ट हुआ है और ये काफ़ी हैवी ब्लास्ट हुआ है ये।
പ്രകോപനം തുടരുന്ന സാഹചര്യത്തിൽ തുടർച്ചയായി പാക് ആക്രമണ നീക്കങ്ങളെ തകർക്കുകയാണ് ഇന്ത്യൻ സൈന്യം. 26 സ്ഥലങ്ങളിൽ പാക് ഡ്രോണുകൾ ഇന്ത്യ തകർത്തു. ഗുജറാത്ത് അതിർത്തിയിൽ മാത്രം 10 പാക് ഡ്രോണുകളാണ് ഇന്ത്യ തകർത്തത്. ശ്രീനഗർ വിമാനത്താവളത്തിന് സമീപവും ബാരാമുള്ളയിലും ഡ്രോണുകൾ വെടിവെച്ചിട്ടു. ശ്രീനഗറിന് മുകളിൽ വ്യോമ ഏറ്റുമുട്ടൽ ശക്തമാണെന്ന റിപ്പോർട്ടുകളുമുണ്ട്. രാജസ്ഥാനിലെ പൊക്രാനിലും പഞ്ചാബിലെ ഗുരുദാസ്പൂരിലുമെത്തിയ പാക് ഡ്രോണുകളും തകർത്തു. പഞ്ചാബ് ഫിറോസ്പുരിൽ വീടിനു മുകളിൽ ഡ്രോൺ പതിച്ചുണ്ടായ സംഭവത്തിൽ 3 പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. പഞ്ചാബിൽ വൈദ്യുത നിലയം ലക്ഷ്യമിട്ട് ഡ്രോൺ എത്തിയതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇടവേളയില്ലാതെ നടന്ന ഷെല്ലിംഗിന്റെയും ഡ്രോൺ ആക്രമണങ്ങളുടെയും ശബ്ദങ്ങൾ പ്രദേശവാസികൾക്കും മാധ്യമപ്രവർത്തകർക്കും നേരിട്ട് അനുഭവപ്പെടുന്നുണ്ട്. പ്രദേശവാസികൾക്ക് സുരക്ഷിതമായ താവളങ്ങളിലേക്ക് പോകാൻ ഇന്ത്യൻ സേന നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. സൈനിക നടപടികളും സുരക്ഷാ കരുതലുകളും കർശനമാക്കിയിരിക്കുന്നതായി അധികൃതർ വ്യക്തമാക്കി.
ये देखिए, ये देखिए धमाके की आवाज़। सुबह के 5 बजे हैं और 5 बजे से ये धमाके शुरू हैं। लगभग पिछले 10 मिनट से लगातार इस तरह के धमाके राजौरी शहर के लोगों को सुनाई दिए जा रहे हैं। इस समय बहुत ज़ोर की आवाज़ें आ रही हैं, ऐसे लग रहा है कि मिसाइलें यहाँ पर दागी जा रही हैं।
ഏപ്രിൽ 22-ന് പഹൽഗാമിൽ 26 സാധാരണക്കാർ കൊല്ലപ്പെട്ട ഭീകരാക്രമണത്തിന് പ്രതികാരമായി ചൊവ്വാഴ്ച ഇന്ത്യ പാകിസ്ഥാനിലെയും പാക് അധീന കാശ്മീരിലെയും 9 ഭീകര കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിച്ചിരുന്നു.
ये अभी एक दूसरा ब्लास्ट भी हुआ है हमारे नूर खान एयरबेस पे और बहुत तेज़ी से ये एक और अटैक हुआ।
ഇതിന് പിന്നാലെയാണ് ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ പ്രകോപനപരമായ രീതിയിൽ ആക്രമണങ്ങൾക്ക് തുടക്കമിട്ടത്.
ये आप लोग देख सकते हैं कि कितना ये काफ़ी ज़्यादा हुआ है।
ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ച് നിരവധി ഇന്ത്യൻ സൈനിക കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ പാകിസ്ഥാൻ ശ്രമിച്ചു.
ये भी सेकंड ब्लास्ट हुआ है और ये काफ़ी हैवी ब्लास्ट हुआ है ये।
എന്നാൽ ഇന്ത്യൻ സായുധ സേന നിരവധി പാകിസ്ഥാൻ വ്യോമ പ്രതിരോധ റഡാറുകളും അനുബന്ധ സംവിധാനങ്ങളും തകർത്തുകൊണ്ടായിരുന്നു പ്രതികരിച്ചത്.
Subscribe to One India and never miss an update.